രണ്ട് തിമോത്തിയോസ് രണ്ടാം അധ്യായം ഒന്നു മുതൽ മൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. എന്റെ മകനെ, നീ യേശുക്രിസ്തുവിന്റെ കൃപാവരത്തിൽ നിന്നും ശക്തി സ്വീകരിക്കുക. അനേകം സാക്ഷികളുടെ മുൻപിൽ വെച്ച് നീ എന്നിൽ നിന്ന് കേട്ടവ മറ്റുള്ളവരെ കൂടി പഠിപ്പിക്കാൻ കഴിവുള്ള വിശ്വസ്തരായ ആളുകൾക്ക് പകർന്നു കൊടുക്കുക. യേശുക്രിസ്തുവിന്റെ നല്ല പടയാളിയെപ്പോലെ കഷ്ടപ്പാടുകൾ സഹിക്കുക. ഓർമ്മിക്കുക. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ഓർമ്മദിനമാണിന്ന്. റോമൻ സൈനിക ഉദ്യോഗസ്ഥനായ അദ്ദേഹം ഇരുന്നൂറ്റി അൻപത്തിയേഴിൽ ഗോളിൽ നർബോണിലാണ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ ജോലി അരോചകമായിരുന്നെങ്കിലും ക്രിസ്തീയ വിശ്വാസത്തെ പ്രതി അറസ്റ്റ് ചെയ്യപ്പെടുന്നവരെ സഹായിക്കാൻ കൂടി വേണ്ടിയാണ് അദ്ദേഹം സൈന്യത്തിൽ ചേർന്നത്. വിശുദ്ധന്റെ പ്രാർത്ഥനയാൽ ഊമയായിരുന്ന നിക്കോസ്ട്രാറ്റസിന്റെ ഭാര്യയെ അദ്ദേഹം സുഖപ്പെടുത്തി. ഇതുകണ്ട പതിനാറ് ജയിൽവാസികൾ മാനസാന്തരപ്പെട്ടു. ഇക്കാര്യങ്ങൾ ഗ്രഹിക്കാനിടയായ റോമൻ ഗവർണർ ക്രൊമേഷ്യസും മകൻ തിബുർത്തിയൂസും മാനസാന്തരപ്പെട്ട് സെബസ്ത്യാനോസിന്റെ കരങ്ങളിൽ നിന്ന് ജ്ഞാനസ്നാനം സ്വീകരിച്ചു. ഇരുന്നൂറ്റി എൺപത്തിയഞ്ചിൽ ഡയോക്ലീഷ്യൻ റോമൻ ചക്രവർത്തിയായി. ഒരു മതത്യാഗി ഒറ്റിക്കൊടുത്തതു പ്രകാരം തിബൂർത്തിയൂസിനെയും അച്ഛൻ ക്രൊമേഷ്യസിനെയും വധിക്കുകയും സെബസ്ത്യാനോസിനോട് ജുപ്പിറ്റർ ദേവന് ധൂപമർപ്പിച്ച് ജീവൻ സംരക്ഷിക്കാൻ ചക്രവർത്തി ആജ്ഞാപിച്ചു. അദ്ദേഹം അത് തിരസ്കരിച്ചു. തീയിൽ ദഹിപ്പിക്കുമെന്ന് ചക്രവർത്തി ഭീഷണിപ്പെടുത്തിയപ്പോൾ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി തീക്കനലിൽ കൂടി നടക്കുന്നത് റോസാപ്പൂ മെത്തയിൽ കൂടെ നടക്കുന്നത് പോലെയാണെന്നാണ് സെബസ്ത്യാനോസ് പറഞ്ഞത്. സെബസ്ത്യാനോസിനെ അമ്പെയ്തു കൊല്ലാൻ ചക്രവർത്തി ആജ്ഞാപിച്ചു. ഘാതകർ അദ്ദേഹത്തെ ഒരു മരത്തിൽ വരിഞ്ഞുകെട്ടി അമ്പെയ്തു. മരിച്ചുവെന്നു കരുതി ആരാചാരന്മാർ സ്ഥലം വിട്ടപ്പോൾ ഐറിൻ എന്നൊരു ഭക്തസ്ത്രീ ചെന്ന് ശുശ്രൂഷിച്ച് സുഖപ്പെടുത്തി. ഈ വാർത്ത അറിഞ്ഞ ചക്രവർത്തി സെബസ്ത്യാനോസിനെ ഇരുമ്പുവടി കൊണ്ട് അടിച്ചു കൊല്ലാൻ ഉത്തരവിട്ടു. അങ്ങനെ അദ്ദേഹം ഇരുന്നൂറ്റി എൺപത്തെട്ടാം ആണ്ടിൽ രക്തസാക്ഷി മകുടം ചൂടി. വിശുദ്ധന്റെ ധീരമായ പ്രവർത്തനങ്ങൾ വഴി യേശുക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുവാനും മറ്റുള്ളവർക്ക് യേശുവിന്റെ സ്നേഹം പകർന്നു നൽകുവാനും സാധിച്ചു. നമുക്കും ഈ വിശുദ്ധന്റെ മാതൃക പിഞ്ചെന്ന് ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കേണമേ. വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കേണമേ.
പാപികൾ ഞങ്ങളെ പരിശുദ്ധരാക്കുവാൻ പണ്ടു നർബോനയിൽ ജനിച്ചവനേ, പാപികൾ ഞങ്ങളെ പരിശുദ്ധരാക്കുവാൻ പണ്ടു നർബോനയിൽ ജനിച്ചവനേ, പാവങ്ങൾ ഞങ്ങൾക്കു സ്വർഗരാജ്യം തരാൻ പീഡനമേറ്റു തളർന്നവനേ, വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. അന്ധരെ അന്ധർ നയിക്കുന്ന വീഥിയിൽ അഗ്നിശലാഖയായി ജ്വലിച്ചവനേ, അന്ധരെ അന്ധർ നയിക്കുന്ന വീഥിയിൽ അഗ്നിശലാഖയായി ജ്വലിച്ചവനേ, രക്തത്തിൽ മുങ്ങി നിന്നൊരു വേദസാക്ഷിയായി രശ്മി കിരീടമണിഞ്ഞവനേ, വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കേണമേ. വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കേണമേ.